ജയ, അമ്മ വിളിക്കേ.
തിരുമേനയുടെ പറമ്പിൽ ഷെഡ് കെട്ടും. വാഹനങ്ങൾ വരാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ തുടങ്ങാം.
ഇവരിവിടെ ഒരു നഴ്സറി സ്കൂൾ തുടങ്ങുന്നു. ജയക്കുട്ടിന് സൗകര്യമായി.
ഓ,
സുനന്ദയുടെ ശ്രമമാണ്. ഞാൻ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
മോണ്ടിസോറി ട്രെയിനിങ് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, കുറച്ച് കഴിഞ്ഞാൽ ട്രെയിനിങ് കഴിഞ്ഞവരെ നിയമിക്കാം.
2 മുതൽ 5 വരെയുള്ള പ്രായത്തിലാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. Bringing up children. ഞാനൊരു പുസ്തകം വായിച്ചിട്ടുണ്ട്. It's not a joke.
അറിയാം, അതിന്റെ ഗൗരവം ഞങ്ങൾക്കറിയാം.
2 വയസ്സിനും 5-നും ഇടയ്ക്ക് മോസ്റ്റ് ഇമ്പോർട്ടന്റ് പീരീഡ്. അപ്പോ തെറ്റായ ഒരു വാക്ക്, ഒരു സ്പെല്ലിംഗ്, അത് പിന്നെ തിരുത്താനേ പറ്റില്ല. മോണ്ടിസോറി സിസ്റ്റത്തിൽ അങ്ങനെ പറയുന്നില്ലേ?
അതിലും മോഡേൺ ആണ് എന്നിപ്പോ പറയുന്നത് എം ധാർ പരീക്ഷിച്ച ഒരു സിസ്റ്റമാണ്. എസ് നന്ദ അതിനെപ്പറ്റി ഒരു ടെസ്റ്റും എഴുതിയിട്ടുണ്ട്.
ഓ, പക്ഷെ ബേസിക്സ് ഒക്കെ ഒന്നല്ലേ? Learn while they play, their senses should grow.
Not only that, they must understand nature, its flora, fauna, sense of cleanliness, respect for elders, faith in the spiritual oneness
And social equality.
Absolutely right.
ചങ്ങാതിക്ക് school തുടങ്ങിയപ്പോ ജയക്കുട്ടൻ ഒറ്റയ്ക്കായോ? മോനും പഠിക്കാൻ പറ്റിയൊരു സ്കൂൾ ആന്റി അടുത്ത് തുടങ്ങും.
ആരാ ടീച്ചർ?
ആന്റി തന്നെ. ഹരിമോന്റെ ചങ്ങാതിയാണെന്ന് വെച്ചിട്ട് പഠിക്കാതിരുന്ന ആന്റി കുറേശ്ശെ ചെവിക്ക് പിടിക്കും, പറഞ്ഞേക്കാം.
നടക്കട്ടെ.
ഞാനിത് വേഗം ശരിയാക്കാം. Best of luck.
Thank you very much.
അവളുടെ ഒരു ഇംഗ്ലീഷ്
English literature BAക്ക് first class. ഈ പ്രോജക്ട് റിപ്പോർട്ടിലുണ്ട്.
വലിയ വാചകം.
നോക്ക്, ഒരു നാടൻ ചൊല്ലുണ്ട്, ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങരുത്. അതാണിപ്പോ പറ്റിയത്.
ആ ഭാഗത്താവാം മെയിൻ ഷെഡ്. ഈ സൈഡിൽ ഓഫീസായിട്ടിരിക്കാം.
സുനന്ദ ഇത്ര വെൽ പ്രിപ്പയർഡ് ആണെന്ന് ഞാൻ കരുതിയില്ല. മഹാരാഷ്ട്രത്തിലെ ഒരു അമ്മ അനുത്തായി കുറച്ച് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടത്രേ. വിജയത്തിനോട് പറഞ്ഞ ഞാൻ അതൊന്നും കേട്ടിട്ടേ ഇല്ല.
എം ധാറിന്റെ പരീക്ഷണം, എസ് നന്ദയുടെ സിസ്റ്റം അല്ലേ? എന്നെ ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയ ഞാൻ വിട്ടുകൊടുക്കുമോ? തൽക്കാലം അടങ്ങിയോ, അത് മതി. എം ധാർ മുരളീധരൻ ഇംഗ്ലീഷീകരിച്ചാൽ എം ധാർ. മാഷയുടെ പരീക്ഷണം എസ് നന്ദ സുനന്ദ നടപ്പാക്കുന്നു. സിമ്പിൾ.
അസാധ്യം. ബുദ്ധിരാക്ഷസിയാണ്, സമ്മതിച്ചു പോയി.
അത് പറയുമ്പോ ചിരി വരുമെന്നായിരുന്നു പേടി, രക്ഷപ്പെട്ടു. വികട സരസ്വതി എന്റെ നാവിന്റെ തുമ്പത്താണെന്ന് അവക്കറിയില്ലല്ലോ. നോക്കൂ, ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂവും മതി.
ഈ ടൈ എന്തിനാ? സായിപ്പിന്റെ കാലത്തെ ഹാങ് ഓവർ. നാട്ടിൻപുറത്തെ കുട്ടികൾക്ക് ടൈ വേണോ?
ടൗണിലെ പിള്ളേരുടെ ഗമയിലാണെന്ന് തോന്നണം. ഈ യൂണിഫോം ഇടാൻ വേണ്ടി മാത്രം പിള്ളേർ വാശി പിടിക്കണം. അതുണ്ടാവും.
ബിസിനസിന്റെ ശാസ്ത്രത്തിൽ ഗുരു ശിഷ്യനായിരിക്കുന്നു, കീഴടങ്ങുന്നു.
കുറച്ചേരിരുന്ന് പഠിക്കും, എന്നിട്ട് ചോറ് തരാം. വെക്കും.
അമ്മേ, മാഷ്.
എനിക്കിത് റെയിലിൽ കയറുന്നവരെ ഇരിപ്പുറക്കില്ല. വീട്ടിൽ ചെന്നപ്പോഴാണ് ഒരു പ്രോബ്ലം ഓർമ്മ വന്നത്. ഉടനെ പുറപ്പെട്ടു.
എന്താണ് സർ പ്രോബ്ലം?
സാരമില്ല, കുറച്ച് അകലെന്നുള്ള കുട്ടികളും വരാനുണ്ടാവും. കുട്ടികളെ കൊണ്ടുവിടാനും കൊണ്ടുപോകാനും പലർക്കും ആളുണ്ടാവില്ല. ഒരു വാഹനം വേണ്ടി വരും.
അതൊക്കെ നമുക്ക് സാധിക്കില്ലല്ലോ മാസ്റ്റർ.
പേടിക്കണ്ട, ശരിയാക്കി. ഹൈദ്രോസിന്റെ പഴയ വാൻ രണ്ടു നേരെ ഓടും. മാസ വാടക. പിക്കപ്പ് വേണ്ടവർക്ക് എക്സ്ട്രാ ചാർജ് ചെയ്യണം ഫീസിന്റെ കൂടെ.
ഇപ്പൊ തന്നെ ടൗണിലെ ഫീസാണെന്ന് ചിലർക്ക് ആക്ഷേപം തോന്നിയിട്ടുണ്ട്.
ഫീസ് കുറയ്ക്കില്ല. സുനന്ദ ഫ്രീ ആയി ഒറ്റ കാശും വാങ്ങിക്കാതെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞാൽ ഒരു കുട്ടി വരുവോ? വരില്ല. സ്കൂളിന് തൊട്ടടുത്ത വീട്ടിലെ കുട്ടികളെയും വാനിൽ അയച്ചാലോ ഒന്നുകൂടി ആലോചിക്കും. മേനിക്ക് മേനി കാട്ടലില് നാട്ടിൻപുറം നഗരത്തെക്കാൾ ഒട്ടും മോശമല്ല. It's worst.
Gokarna മുതൽ തെക്ക് കന്യാകുമാരി വരെയും കിഴക്ക് പശ്ചിമഘട്ടം
നല്ല അധ്വാനായിരിക്കും സുനന്ദയ്ക്ക്.
അത് സാരമില്ല, വീണ്ടും ജീവിക്കുകയാണെന്നൊരു തോന്നലുണ്ട്.
മുതൽ പടിഞ്ഞാറ് വരമ്പ്.
എനിക്കത് മതി മാസ്റ്റർ. ഹരിമോനെ ബോധിപ്പിക്കാൻ വേണ്ടി എപ്പോഴും ഞാൻ അകത്ത വിഷമം പുറത്തു കാട്ടാതെ ചിരിക്കുന്നു, കളി പറയുന്നു. ഉള്ളില് നാളെ എന്താവുന്നോർത്ത് ഭയമായിരുന്നു. ഭയം മുഴുവൻ മാറിയിട്ടില്ല. എന്നാലും അല്പം ഒരാശ്വാസം.
എല്ലാം ശരിയാവും. 10-30 കുട്ടികൾ വന്നാൽ ജയിച്ചു വരും.
മാഷ് ഇവിടെ എത്തിപ്പെട്ടത് എന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാവും. ആര് കണ്ടു? ഒരു കൈ പ്രഹരിക്കവേ മറിച്ചൊരു കൈ കൊണ്ട് തലോടും ഈശ്വരൻ എന്നുണ്ടല്ലോ. അന്ന് മാസ്റ്റർ പോയ ശേഷം കുറച്ചു കാലം പിന്നെയും മാഷെപ്പറ്റി ഓർക്കും. കോളേജിലാവുമ്പോഴും ഇടയ്ക്ക് പത്രത്തിൽ പേര് കാണും. പിന്നെ പിന്നെ വീട്ടിലെ പ്രാരാബ്ധങ്ങൾ വന്നുപെട്ടപ്പോൾ പലതും മറക്കേണ്ടി വന്നു.
പക്ഷേ ഞാൻ മറന്നില്ല, സത്യം.
ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ ഞാൻ സുനന്ദ നാട്ടിൽ വന്നു. പഴയ സ്കൂൾ, പഴയ വഴികൾ വെറുതെ ചുറ്റി നടന്നു. വീട്ടിലും വന്നു.
അപ്പൊ ഞാൻ ആരും പറഞ്ഞില്ലല്ലോ.
ഗേറ്റിൽ നിന്നേ ഉള്ളൂ. തുളസിത്തറയുടെ പിന്നിൽ നിന്ന കുട്ടിയോട് ചോദിച്ചു. സുനന്ദ നിൽക്കാറുള്ള അതേ സ്ഥലം. ഞാൻ നടക്കാനിറങ്ങുമ്പോൾ കല്യാണം കഴിഞ്ഞ് പോയി എന്ന് കുട്ടി പറഞ്ഞു. ആരാ എന്താന്നൊക്കെ ചോദിച്ചു കുട്ടി വന്നപ്പോ ഞാൻ നടന്നു. ആ, അതുപോട്ടെ, ഒരു തമാശ. ഒക്കെ നന്നായി വരും. ആ, വാനിന്റെ കാര്യമായി. ഇനി എന്തോ ഒന്നുകൂടി ഉണ്ടല്ലോ, മറന്നു. എന്നും ടെക്സ്റ്റ് മറക്കാറുള്ള മാസ്റ്ററുടെ മറവിക്ക് ഒരു കുറവില്ലല്ലേ? മറന്നത് മനഃപൂർവ്വമായിരുന്നു. 21-ാം വയസ്സിലെ ചാബല്യമെന്നോർത്ത് ഇപ്പോ തമാശയായത് ഓർക്കാം. പുസ്തകം വാങ്ങുമ്പോ ഈ വിരൽത്തുമ്പൊന്ന് തൊടാലോ, അതിനുവേണ്ടി മനഃപൂർവ്വമായിരുന്നു മറവി. സത്യം. ആ ഹൈദ്രോസേ, ആയയുടെ പണിക്ക് വരാന്ന് പറഞ്ഞ ആളോട് ഇന്ന് തന്നെ വരാൻ പറ.
ഇതിന്റെ സീറ്റ് നന്നാക്കാൻ പോകുമ്പോ പറയാം.
30 കുട്ടികൾ സുഖമായിട്ടിരിക്കുന്ന ആ ഹൈദ്രോസ് പറയണത്.
ചന്തപ്പണി മാത്രമേ ഇനി പറ്റൂ. കല്യാണത്തിന് ഓട്ടം പോവും.
ശനി ഞായറും പോവാലോ.
ചെറിയ മക്കളുടെ കാര്യമായതുകൊണ്ട് നഷ്ടമായാലും ഞാനത് അങ്ങോട്ട് ഏറ്റതാ, മാഷ് പറഞ്ഞുകൊണ്ട്.
വാനിന്റെ സൈഡില് സ്കൂളിന്റെ പേരെഴുതി കൂടെ എന്നൊരു ഐഡിയ.
കൊള്ളാം, അതിമോഹം.
ഇതങ്ങോട്ട്.
പിന്നെ വേറെ പണിക്ക് അയാൾക്ക് പോകാൻ പറ്റാതാവണം. സ്കൂളിന്റെ പേരെഴുതിയ വാൻ ഓടുന്നതൊക്കെ ഒരു സ്റ്റൈലാ. ക്ഷമിക്കേ, ധൃതി കൂട്ടാതെ ഒക്കെ വരും. ആ കത്തുകളുടെ പണി നോക്ക്.
ശരി.
ആരുടെ കത്താ?
malayalam ത്തിലുണ്ട് മറുഭാഗം.
ഓ, ഓൾഡ് ഇംഗ്ലീഷ് അല്ലേ? അതൊക്കെ എനിക്കും മനസ്സിലാവും.
സ്വഭാവ ഗുണം ഇല്ലാത്തവർ തന്നെയാ ചെറിയ കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കേണ്ടത്. പാടില്ലെന്ന് നിങ്ങൾക്ക് പറഞ്ഞൂടെ? നിങ്ങളിവിടുത്തെ പഞ്ചായത്ത് മെമ്പറല്ലേ? വാടക വീട്ടിലെ ആയ അമ്മ ചെറിയ കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പോകുന്നു.
ഈ ഇംഗ്ലീഷ് പഠിപ്പ് എന്ന് തുടങ്ങിയോ അന്ന് തുടങ്ങി മൂത്തോരെ ബഹുമാനമില്ലായിക.
ഇത് മൂന്നാമത്തെ കണ്ണാടിയാ അമ്മാമ്മ കളയുന്നത്.
അപ്പൊ നീയോ
വായിച്ചു നോക്ക്.
ഒരു പൊതുജനാഭിപ്രായം രൂപീകരിച്ചതിന് ശേഷം വേണ്ടതായിരുന്നു. ബഹുജന പിന്തുണയില്ലാതെ എന്ത് സ്കൂൾ?
മുരളി മാഷ് എന്റെ പൊതുജനം.
ഒരു ചെറിയ കാര്യമായിരുന്നാലും ഏകാധിപത്യ പ്രവണത.
തൊള്ള കൊള്ളാത്ത വർത്താനം പറഞ്ഞോണ്ടിരിക്കാൻ വേറെ സ്ഥലം നോക്ക്.
സ്ത്രീകളുടെ കമ്മിറ്റി ഉണ്ടാക്കുന്നതിന് നീ പോകുന്നില്ലേ?
എനിക്ക് വയ്യ, വല്ലാത്ത തലവേദന. കുറച്ചു ദിവസമായി ഈ തലവേദന ഒഴിഞ്ഞ നേരമില്ല. അമ്മയ്ക്ക് എഴുതിയപ്പോ ഡോക്ടർ തമ്പാനെ കാണുക നല്ലതെന്നാ പറഞ്ഞത്. അതിന് എറണാകുളത്ത് പോകുമ്പോഴല്ലേ?
ഡോക്ടർ തമ്പാനല്ല, പടച്ച തമ്പുരാൻ നോക്കിയാലും ഈ തലവേദന മാറില്ല.
ഞാനൊന്ന് സഹിക്കട്ടെ എന്നാവും ശാപം.
അല്ല, അവനവൻ സങ്കല്പിച്ചുണ്ടാക്കുന്ന സുഖക്കേടിന് ഒരു ചികിത്സയും ഫലിക്കില്ല. സ്ഥിരമായ അസംതൃപ്തിയുടെ ഈ ഭാവം ഉണ്ടല്ലോ, അതാദ്യം മാറണം. മേഘങ്ങളുടെ മുകളിലെ വാസം നിർത്തി ഇറങ്ങി വന്ന് ഈ ഭൂമിയിൽ നടക്കാൻ തുടങ്ങിയാൽ വിജയത്തിന്റെ എല്ലാ അസുഖങ്ങളും മാറും.
ഹരി, എന്നാണോ അമ്മയുടെ സ്കൂൾ തുടങ്ങുന്നത്?
അറിയില്ല.
അവിടെ പഠിച്ച കുട്ടികൾ വന്നാ നമ്മളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ തുടങ്ങുമല്ലോ.
മുരളി മാഷ് രാത്രി അവിടുന്ന് ഊണ്.
ചിലപ്പോ ചായ കുടിക്കും മാഷ്.
നീ മാഷെന്നാ വിളിക്കുക? അമ്മയുടെ സംബന്ധക്കാരനെ എന്താ ഇംഗ്ലീഷിൽ വിളിക്കുക ടീച്ചറെ?
ചെഡാടി. ചെറിയ കുട്ടികളോട് എന്തിനാ അതൊക്കെ പറയുന്നത്? ഞാനല്ല, നാട്ടുകാരാ പറയുന്നത്. ലീവ് എടുത്ത് സദാസമയവും അവിടെ തന്നെയല്ലേ
ഉള്ളതാ ടീച്ചറെ, വലിയ ലോഹിയാത്രേ.
അപ്പൊ ഇവനെന്തേ? ഇതൊരു ചെറിയ തുടക്കമാണ്. എല്ലാവരും സഹായിച്ചാലേ എനിക്കിത് കൊണ്ടു നടത്താൻ കഴിയൂ.
സംഭാവന പിരിക്കാൻ എന്നെ കിട്ടില്ല, അമ്മുവിന്റെ അച്ഛനെയും കിട്ടിയെന്നുണ്ടാവില്ല.
വേണ്ട, മനസ്സുകൊണ്ട് സഹായിച്ചാ മതി. ആകെ സ്കൂളിന്റെ മേൽനോട്ടം നടത്താൻ ഒരു കമ്മിറ്റി വേണം. മുരളീധരൻ മാസ്റ്റർക്ക് നിർബന്ധമാണത്.
വിജയലക്ഷ്മി വരുന്നു.
ഇരിക്കൂ. ഞങ്ങളിവിടെ ചെറിയൊരു കമ്മിറ്റിയുടെ കാര്യം ആലോചിക്കായിരുന്നു. നടത്തിപ്പിന് എന്നെ ഗൈഡ് ചെയ്യാൻ ഒരു കമ്മിറ്റി വേണം.
വിജയലക്ഷ്മി പ്രസിഡന്റ് ആവട്ടെ. അയ്യോ, ഞങ്ങൾക്ക് എപ്പോഴാ മാറ്റത്തിന് ഓർഡർ വരാന്നറിയില്ല.
അപ്പോഴല്ലേ കുട്ടികളുടെ വിദ്യാഭ്യാസം, പരിശീലനം തുടങ്ങിയപറ്റിയെല്ലാം ധാരാളം വായിച്ചിട്ടുണ്ട്, ചിന്തിച്ചിട്ടുണ്ട് മിസ്സിസ് വിജയലക്ഷ്മി ഭാസ്കർ.
അമ്മേ.
ആ വന്നോ, ഞാൻ എടുത്തു തരാം.
അമ്മ എവിടെ?
സ്കൂള് വിട്ടാലും മാഷ് വരാൻ കാത്തു നിൽക്കില്ലേ? മാഷായിട്ട് സംസാരിച്ച് നിൽക്കുമ്പോ സമയം പോണത് അറിയണ്ടാവില്ല അമ്മയ്ക്കും.
ഇവിടെ ഗാർഡിയന്റെ പേരാ വേണ്ടത്. 40 അഡ്മിഷൻ നിർത്തി. 40 കുട്ടികൾ.
ഇത് നമ്മുടെ വടക്കേതിലിയാ. അവർക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, പിന്നെ ഞാൻ നിർബന്ധിച്ചിട്ടാ. ആ ഫീസ് എന്താന്ന് വെച്ചാ അങ്ങോട്ട് കൊടുത്ത് ചേർത്തിക്കോ, വേഗാട്ടെ.
കുട്ടികൾ ഫുള്ളായല്ലോ മാളക്കുട്ടിയമ്മേ, ഇനി സീറ്റില്ലല്ലോ.
ആഹാ, ഇത്രയുള്ളോ? ഒരു സ്റ്റൂളോ ബെഞ്ചോ വല്ലതും വേണമെങ്കിലേ ഞാൻ കൊണ്ടുവന്ന് തന്നേക്കാം.
അങ്ങനെ പറ്റില്ലല്ലോ, വല്ലവരും വിട്ടുപോകുമ്പോ നമുക്കെടുക്കാം. വെയിറ്റിംഗ് ലിസ്റ്റിൽ നമ്പർ 1 not ചെയ്തോളൂ.
സീറ്റില്ലത്രേ. വടി, ഞാനൊന്നും പറയുന്നില്ല.
എവിടെ നിന്റെ ഒരു സോക്സ്? നേരില്ലാത്ത നേരത്തെ ഞാനത് തരണം.
ഹരി പൊയ്ക്കോട്ടെ, നിനക്ക് ടീച്ചറോട് പോവാ. കുറച്ച് നേരത്തെ ഇവനെ ഡ്രസ് ചെയ്ത് നിർത്തിയാൽ എന്താ?
കുട്ടിക്ക് ആഹാരം കൊടുക്കണ്ടേ? അടുക്കളയിൽ ആരാ ഉള്ളത്?
ഓ, പുതിയ പണിക്കാരിയും പോയോ? പതുക്കെ ഓടണ്ട. ഈ പണിക്കാരിക്ക് എന്തായിരുന്നു കുഴപ്പം?
ആരും വേണ്ട, ഞാൻ പണിയെടുത്തോളാം.
വളരെ നല്ലത്. ഇക്കാലത്ത് എല്ലാ വീടുകളിലും അതാണ് ഗതി. പക്ഷെ തലയിലെഴുത്തിനെ പ്രാഗൽ, ആത്മകഥങ്ങൾ, തലവേദനയുടെ ചില നീണ്ട സെഷൻസ്, അത് പാടില്ല. ഈ വീടിനകത്ത് വന്ന് കയറി എനിക്ക് ടെൻഷനാണ്.
ഞാൻ അങ്ങനെയാണ്, സമ്മതിച്ചു. ഭാര്യമാരൊരു ശല്യാണെന്ന് വിചാരിക്കുന്നവരെ കല്യാണം കഴിക്കും മുമ്പേ ആലോചിക്കേണ്ടിയിരുന്നു.
ആലോചിക്കായിരുന്നില്ല. പക്ഷെ ആ മനുഷ്യന്റെ ദൈന്യം കണ്ടപ്പോ സഹതാപം തോന്നി. നീ തൂക്കാൻ അധികാരമുണ്ടെന്ന് പറയുന്ന ആൾ നിന്റെ അച്ഛന്റെ കണ്ണ് നിറഞ്ഞിരുന്നു.
എന്റെ അച്ഛൻ കരയേ കാല് പിടിച്ചു എന്ന് പറഞ്ഞില്ലല്ലോ, ഭാഗ്യം.
കാല് പിടിക്കാൻ പറഞ്ഞാൽ അതും ചെയ്യുമായിരുന്നു. ഹോസ്റ്റലിൽ നിന്ന് ഏതോ ക്രിസ്ത്യൻ മുതലാളി ചെറുക്കന്റെ കൂടെ ഓടിപ്പോവാൻ നിന്ന മകളുടെ കല്യാണം പെട്ടെന്ന് നടന്നു കിട്ടാൻ തന്തമാര് കാല് പിടിച്ചേക്കും. ഡിസ്ട്രിക്ട് ജഡ്ജല്ല, അതിലും വലിയ ആളായാലും. ഒരു വ്യവസ്ഥയെ ഞാൻ പറഞ്ഞുള്ളൂ, കാശല്ല. നീ എന്നെ കണ്ട് ഓക്കെ പറയണം. കോളേജിൽ ഒരു കാമുകനൊക്കെ ഉണ്ടാകുന്ന യൂഷ്വൽ. 18 വയസ്സിനപ്പുറം കടന്നാൽ മനസ്സിലെങ്കിലും വ്യഭിചരിക്കാത്തൊരാണും പെണ്ണുമില്ല ഭൂമിയിൽ എന്നതാണ് എന്റെ തിയറി. Forget it.